പക്ഷേ അമ്മയെ വെറുതെ വിടുന്ന തരത്തിലുള്ള ഒരു നടപടിയാണ്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
വെറുതെ ഇവള് കുറ്റക്കാരി എന്നുള്ളത് കോടതി തീരുമാനിച്ചു.
അയ്യോ
പക്ഷേ ഗ്രീഷ്മയുടെ അമ്മയെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനം എടുത്തിട്ട് ഞങ്ങൾ ഹൈക്കോടതി പോകും.
അയ്യോ, അവളുടെ അമ്മയും കുറ്റക്കാരിയല്ലേ, പിന്നെ എന്തിന് വെറുതെ വിട്ടത്? അവളുടെ അമ്മയും കൂടെ ചേർന്നല്ലേ എല്ലാം ചെയ്തത്.
കോടതിയുടെ മുമ്പിൽ നിലനിൽക്കുന്ന തെളിവുകൾ ഇല്ലാത്തതാണ്, പ്രോസിക്യൂഷൻ അങ്ങനെ അത് ഉറപ്പിക്കാൻ കഴിയാത്തതാണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്.
അറിഞ്ഞൂടാ അവളെ ശിക്ഷിച്ചു എന്നുള്ള, അവളെ ശിക്ഷിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമായി.
നിങ്ങളുടെ തുടർ നടപടി നാളെയാണ് ശിക്ഷ വിധിക്കുന്നത്.
അയ്യോ
അമ്മയ്ക്കെതിരെ തെളിവില്ലെന്നാണ് ഇപ്പോൾ കോടതി വിധിയിൽ പറയുന്നത്.
സംസാരിക്കാൻ പറ്റുന്നു.
അതുകൊണ്ടാണ് അവരെ വെറുതെ വിടുന്നതാണ് വിധിയിൽ പറയുന്നത്.
ഇത് ഗ്രീഷ്മയുടെ അമ്മയില്ലേ സിന്ധുകുമാരി,
അയ്യോ, അവളെയും വെറുതെ വിടരുതായിരുന്നു. അവർക്കും ശിക്ഷ കൊടുക്കണം, മൂന്നുപേർക്കും ശിക്ഷ കൊടുക്കണമായിരുന്നു. മൂന്നുപേരും കുറ്റക്കാരിയല്ലേ.
ഞങ്ങൾ നാളത്തെ വിധി കഴിഞ്ഞതിന് ശേഷം തീരുമാനം എടുക്കും ഹൈക്കോടതി പോകാൻ പറ്റുമില്ലെന്ന്.
അയ്യോ,
അപ്പീൽ പോകുന്ന കാര്യത്തിലല്ലേ?
നാളെ ഹൈക്കോടതി ഇവിടുത്തെ വിധി കഴിഞ്ഞിട്ട് ഹൈക്കോടതിയിലോട്ട് പോകും.
അപ്പം ഗ്രീഷ്മയും അമ്മാവനുമാണ് കുറ്റക്കാരെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
കോട്ടത്തിൽ ശക്തമായി നിന്നിട്ടുണ്ട് കോടതി. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് അവളെ ശിക്ഷിച്ചതിൽ. പക്ഷേ സിന്ധുവിൻ്റെ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നുള്ളത് ഞങ്ങൾ തിരക്കും. അതിൻ്റെ കേസിൻ്റെ പിന്നാലെ ഞങ്ങൾ വീണ്ടും പോകും ഹൈക്കോടതി.
ഈ വിധിയിൽ തൃപ്തരാണോ?
ഇത് ഈ വിധിയിൽ ഞങ്ങൾക്ക് തൃപ്തിയാണ് ഗ്രീഷ്മയെ ചെയ്തതുകൊണ്ട്. പക്ഷെ അവളുടെ അമ്മ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുകുമാരിയെ കൂടെ ശിക്ഷിക്കാത്ത ഒരു വിഷമമേ ഉള്ളൂ.
ശിക്ഷിക്കണമായിരുന്നു.
അത് ഞങ്ങൾ മാക്സിമം നോക്കും ഹൈക്കോടതി പോകാൻ.
അയ്യോ,
പരമാവധി ശിക്ഷ തന്നെ കിട്ടണമെന്നാണോ പ്രതീക്ഷിക്കുന്നത്? ഇപ്പോഴും നാളെയാണ് ശിക്ഷ വിധിക്കുന്നത്.
കേട്ടില്ല.
പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് തന്നെ, പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വലിയൊരു നഷ്ടത്തിനിടയിലാണ് ഇങ്ങനെ ഒരു നിയമ പോരാട്ടം നടത്തിയത്. അതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിധിയിലേക്ക് എത്തി നിൽക്കുന്നത്, നാളെ ശിക്ഷ വിധിക്കാൻ പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു പിന്തുണ നൽകിയത് ആരായിരുന്നു?
ഞങ്ങൾക്ക് ഏറ്റവും പിന്തുണ തന്നത് ദൃശ്യമാധ്യമങ്ങൾ തന്നെ.
പോലീസ് കുറ്റാന്വേഷണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വളരെയധികം ഫുൾ സപ്പോർട്ടും ഉണ്ടായിരുന്നു.
സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും എല്ലാം ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ public prosecutor, special public prosecutor Vineeth Kumar sir ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടും തന്നു. അങ്ങനെ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി എല്ലാവരും, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും, ഗവൺമെൻറ്റും മാധ്യമങ്ങളും ഒക്കെ വിനീത് കുമാർ സാർ ഫുൾ സപ്പോർട്ടുണ്ടായിരുന്നു അന്ന് മുതൽ ഇന്ന് വരെയും.
ഒരാളെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് എടുത്തു പറയാൻ ഒന്നുമില്ല. അത്രയ്ക്ക് ശക്തമായി ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ടായിരുന്നു.
ഒരുപാട് പ്രതീക്ഷയോടുകൂടി വളർത്തിയതായിരുന്നു ഷാരോണിനെ. ഷാരോണിനെയാണ് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയത്.
ഒരുപാട് പ്രതീക്ഷയോടെ ഞങ്ങൾ വളർത്തിയ മോനല്ലേ. അതിൻ്റെ വിഷമം ഞങ്ങൾക്ക് എന്നും മാറും, എപ്പം മാറുന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ ജീവിക്കണോ വേണ്ടേന്നുള്ളതാണ്. ഗ്രീഷ്മയുടെ അമ്മയെ കൂടെ പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരല്പം ഒരു ഇതുണ്ടായിരുന്നു. ഞങ്ങൾ പോവും, ഞങ്ങൾ നോക്കും. മാക്സിമം കേസിൻ്റെ വഴികൾ കണ്ടിട്ട് ഞങ്ങൾ സാറുമായിട്ടൊക്കെ കണ്ടെത്തിയതിന് ശേഷം ഞങ്ങളെ കൊണ്ട് പറ്റുന്നുള്ള രീതിക്ക് ഞങ്ങൾ പോകും.
ബാക്കി കാര്യങ്ങളൊക്കെ നാളത്തെ ശിക്ഷാവിധി കൂടി അറിഞ്ഞതിന് ശേഷമായിരിക്കും.
ശിക്ഷാവിധിയോടെ ഞങ്ങൾ തീരുമാനമെടുക്കും.
ഏറ്റവും വലിയ ശിക്ഷ, പരമാവധി ശിക്ഷ തന്നെ അവൾക്ക് കൊടുക്കണം. ഞങ്ങളുടെ പൊന്നു ജീവനെയാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ഞങ്ങൾക്കിനി എങ്ങനെ കഴിഞ്ഞു പോകണമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞുകൂടാ. എൻ്റെ ജീവനെയാണ് അവൾ കൊന്നു കളഞ്ഞത്. അവൾക്ക് പരമാവധി ശിക്ഷ തന്നെ കൊടുക്കണം. എൻ്റെ പൊന്നു ജീവനെയാണ്.